അസതോ മാ സദ്ഗമയ, തമസോ മാ ജ്യോതിർഗമയ.
ജ്യോതിഷ ഫലപ്രവചനത്തിലേക്ക് സ്വാഗതം. ഇന്ന് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കുംഭമാസം ഇരുപത്തിയേഴാം തീയതി, രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം പതിനൊന്നാം തീയതി ചൊവ്വാഴ്ച. ഇന്ന് നമ്മളോടൊപ്പം ജ്യോതിഷ കാര്യങ്ങൾ പങ്കുവയ്ക്കാൻ വന്നിട്ടുള്ളത് ജ്യോതിഷാചാര്യൻ ശ്രീ ജോസി തോമസ് ആണ്. അദ്ദേഹത്തെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ചോദ്യങ്ങളിലേക്ക് കടക്കാം. കേരളത്തിൽ ഭരണമാറ്റമോ? കേരളം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഭരണം മാറ്റമോ? ഒന്ന് വിശദീകരിക്കാമോ?
നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷം, അതായത് അടുത്ത വർഷം കേരളത്തിൽ ഭരണമാറ്റമോ? ധാരാളം പേരെന്നോട് ചോദിച്ചൊരു ചോദ്യമാണ്. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ പെട്ടെന്ന് ഒരു ഫലം അത്ര പറയാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം ഇലക്ഷൻ ടൈം ആകാറാവുമ്പോൾ ഏതാണ്ട് രണ്ട് മാസം അല്ലെ മൂന്ന് മാസമൊക്കെ മുൻപ് അന്നേരത്തെ ഒരു പുതിയ ട്രെൻഡ്, ഒരു പുതിയ സാഹചര്യം ഒക്കെ അനുസരിച്ചാണ് ഇതിനൊക്കെ ഒരു മാറ്റം കൂടുതലും കേരളത്തിൽ അനുഭവപ്പെടുന്നത്. ഇപ്പോൾ ഭരിക്കുന്ന സർക്കാരിന് വളരെ മോശമായ സ്ഥിതിയാണ്, പേരുദോഷമാണ്, മാനഹാനിയാണ്, അല്ലെ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞാൽ പോലും ആ ഇലക്ഷൻ അടുക്കാറാകുമ്പോൾ അല്ലെ രണ്ട് മാസം അല്ലെ മൂന്ന് മാസമൊക്കെ മുൻപ് അതിൻ്റെ ട്രെൻഡ് മാറി സർക്കാരിനൊരു നല്ല പേരും പ്രശസ്തിയും ജനങ്ങളുടെ ഇടയിൽ ഒരു അംഗീകാരവും കൂടുതലായിട്ട് അനുഭവപ്പെടുന്ന ഒരു സാഹചര്യം വന്നാൽ വീണ്ടും ഇടതുപക്ഷം അധികാരത്തിൽ വരും, ഇപ്പോൾ ഭരിക്കുന്ന സർക്കാർ അധികാരത്തിൽ വരും എന്ന കാര്യം സംശയമില്ല. അതാണ് അതിൻ്റെ ഒരവസ്ഥ. ഏതായാലും ഇപ്പോഴത്തെ ഒരു സാഹചര്യം വെച്ച് നോക്കുമ്പോൾ കേരളത്തിൽ ഭരണമാറ്റം ഉണ്ടാവുമോ എന്ന് കേരളത്തിലെ ജനങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ ഒരു സാഹചര്യം വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ ഭരിക്കുന്ന ഗവൺമെൻറ്റിന് അത്ര ഒരു കീർത്തിയും പേരും പ്രശസ്തിയും ഉണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പൊതുവേ ജനങ്ങളിപ്പോൾ കേരളത്തിൽ വിലയിരുത്തിയാൽ, രാഷ്ട്രീയമൊക്കെ അങ്ങ് മാറ്റിവെച്ച് വിലയിരുത്തിയാൽ ഇപ്പോൾ പ്രതിപക്ഷത്തിനാണ് കേരളത്തിലൊരല്പം മുൻതൂക്കം കാണിക്കുന്നത് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ. ഈ ട്രെൻഡുകൾ ഇനി മാറി മറിയാം, ചിലപ്പം മാറാതെ ഇങ്ങനെ നിൽക്കാം. ഇതൊക്കെ ഇലക്ഷൻ ടൈം അടുക്കാറാകുമ്പോഴേ ഇതിനെക്കുറിച്ചൊക്കെ കൂടുതലായിട്ട് പറയാൻ കഴിയുകയുള്ളൂ. എങ്കിൽ പോലും പൊതുവെ കേരള രാഷ്ട്രീയത്തിൽ ഒരു ഭരണമാറ്റം ഉണ്ടാകാനുള്ളൊരു സാധ്യത കാണിക്കുന്നുണ്ട് പൊതുവിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ ഏപ്രിൽ മെയ് മാസങ്ങളിൽ. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ആ സമയങ്ങളിൽ വേറെ വീഡിയോകളൊക്കെ ഉണ്ടാവും. അപ്പോൾ കൂടുതൽ അതിനെക്കുറിച്ച് പഠിച്ച് ഇലക്ഷൻ അടുക്കാറാകുമ്പോഴുള്ള ആ പുതിയ ട്രെൻഡൊക്കെ വിലയിരുത്തി, കേരളത്തിൻ്റെ ജാതകവും ഇതെല്ലാം വിലയിരുത്തിയതിന് ശേഷം ഓരോ പാർട്ടിയുടെ ജാതക പരിശോധനയെല്ലാം നടത്തി ചിന്തിച്ചിട്ടൊക്കെയാണ് ഇലക്ഷൻ അടുക്കാറാകുമ്പോൾ നമ്മൾ വീഡിയോ ഇടുന്നത്. ഏതായാലും ഇപ്പോൾ പ്രതിപക്ഷത്തിനാണ് പൊതുവെ മുൻതൂക്കം കാണിക്കുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ഈ സമയം വരെ എന്നെ ശ്രമിച്ചുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം, കണ്ടുമുട്ടാം. നന്ദി, നമസ്തേ.